നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ കൊലപാതകം പെരിയ ഇരട്ട കൊലപാതകത്തിന് കോൺഗ്രസ് നൽകിയ തിരിച്ചടിയാണെന്ന് ആരോപിച്ച കോടിയേരി ബാലകൃഷ്ണനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ pc vishnunath. ചിതറയിലെ cpm പ്രവർത്തകന്റെ കൊലപാതകം രാഷ്ട്രീയ കൊലപാതകമാണെന്നും കൊലക്കത്തി താഴെ വെക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നുമാണ് കഴിഞ്ഞ ദിവസം കോടിയേരി പ്രതികരിച്ചത്. എന്നാൽ സംഭവത്തിന് രാഷ്ട്രീയ ബന്ധമില്ലെന്ന് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബഷീറിന്റെ കൊലപാതകത്തിൽ അയൽവാസി ഷാജഹാൻ കസ്റ്റഡിയിലാണ്. അജ്ഞാതനായ ഒരാളുടെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് വിലപിക്കുന്ന സന്ദേശം സിനിമയിലെ മാമൂക്കോയുടെ കഥാപാത്രത്തെ പോലെ കോമഡിയായി മാറുകയാണ് കോടിയേരിയെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ pc vishnunath വിമർശിക്കുന്നു. സന്ദേശം സിനിമയുടെ പ്രസക്തി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ട് ഒരുക്കിയ സന്ദേശം എന്ന സിനിമയിൽ ഒരു സന്ദേശവുമില്ലെന്ന് തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ ഈയിടെ അഭിപ്രായപ്പെട്ടത് ഏറെ ചർച്ചയായിരുന്നു. കാലത്തിന് മുൻപേ സഞ്ചരിച്ച സന്ദേശം സിനിമയിലേതുപോലെ ഒരു അജ്ഞാത മൃതദേഹം ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ ഹർത്താൽ നടത്താമെന്ന് ഈയിടെ കാണിച്ചു തന്നെന്നാണ് ഇതിന്റെ പ്രസക്തിയെന്ന് നടൻ ഹരീഷ് പേരാടി ആ പരാമർശത്തിന് മറുപടിയും നൽകിയിരുന്നു. എന്നാലും എന്റെ ഗോപാലൻകുട്ടി നായരെ അങ്ങേക്ക് ഈ ഗതി വന്നല്ലോ എന്ന് കവലയിൽ കിടക്കുന്ന തനിക്ക് അജ്ഞാതനായ ഒരാളുടെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് വിലപിക്കുന്ന മാമൂക്കയുടെ കഥാപാത്രത്തെ പോലെ കോമഡിയായി മാറുകയാണ് cpm സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഡൽഹിയിൽ കാണിച്ച വിലാപം. രാഷ്ട്രീയ കൊലപാതകമാക്കി മാറ്റാൻ അസ്വാഭാവികമായ ഒരു മരണവും ന്യായീകരണമില്ലാത്ത പാതകമാണ്. ചോരക്കറ പുരണ്ട ഏതൊരു കരവും ശിക്ഷിക്കപ്പെടണം. ശനിയാഴ്ച കൊല്ലം വളവുപച്ച മഹാദേവൻ കുന്ന് സജീന മൻസിലിൽ ബഷീർ എന്ന എഴുപത്തിരണ്ടുകാരൻ വാക്കുതർക്കത്തെ തുടർന്ന് നാട്ടുകാരന്റെ കുത്തേറ്റ് മരിച്ച സംഭവം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് പകരം ആ കൊലപാതകത്തെ ഇത്ര വികലമാക്കി രാഷ്ട്രീയവൽക്കരിക്കാനാണ് കോടിയേരിയും സി പി എമ്മും ശ്രമിക്കുന്നത്. പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിന് തിരിച്ചടിയാണ് ചിതറ കൊലപാതകമെന്ന കോടിയേരിയുടെ പരാമർശം നിലവാര തകർച്ച മാത്രമല്ല, സമീപകാലത്ത് കേട്ട ഏറ്റവും വലിയ ഹാസ്യം കൂടിയാണ്. കാസർഗോഡ് രാഷ്ട്രീയ നേതാക്കൾ ക്രിമിനൽ സംഘത്തിന്റെ സഹായത്തോടെ രണ്ട് പ്രവർത്തകരെ വെട്ടിക്കൊന്നതിന് കൊല്ലത്തെ വയോധികനായ ഒരാളെ കൊന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചുവെന്നൊക്കെ പറയാനുള്ള തൊലിക്കെട്ടി കോടിയേരിക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പി ബി അംഗം എം എ ബേബിയും സമാനമായ പ്രസ്താവന നടത്തി തങ്ങളുടെ കയ്യിൽ പുരണ്ട രക്തക്കറ മായ്ച്ചു കളയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കൊലയ്ക്ക് പിന്നിൽ മരച്ചീനി കൊടുക്കാത്തതിനുള്ള തർക്കമെന്നും വ്യക്തിവൈരാഗ്യമെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. കൊലയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും നേരത്തെ ബഷീറിന്റെ സഹോദരനെയും പ്രതി കുത്തിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇരട്ടപ്പേര് വിളിച്ചതോടെയാണ് തർക്കമുണ്ടായത് എന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പ്രാദേശികമായ cpm പ്രവർത്തകർ തന്നെ അതൊരു രാഷ്ട്രീയ കൊലപാതകമല്ലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. വസ്തുത ഇതായിരിക്കെ കോടിയേരിക്ക് മാത്രമാണ് ഇതൊരു രാഷ്ട്രീയ തിരിച്ചടിയായി മാറിയത്.
രക്തസാക്ഷികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഈ പാർട്ടി ഏതറ്റം വരെയും പോകുമെന്നതിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് കോടിയേരിയുടെ ഈ വാക്കുകൾ. മലയാളികൾ ഇതെല്ലാം കേട്ട് പരിഹസിക്കുന്നത് കോടിയേരി കാണുന്നുണ്ടോ ആവൂ? എന്ത് പ്രഹസനമാണ് സജി എന്ന് പരിഹസിച്ചാണ് pc vishnunath തന്റെ facebook post അവസാനിപ്പിക്കുന്നത്. എന്തായാലും വിഷയം രാഷ്ട്രീയപരമായി വളരെയധികം ചർച്ചാ വിഷയമാകുകയാണ്. cpm ഇനെതിരെയും കോടിയേരിക്കെതിരെയും വളരെയധികം ട്രോളുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.